തോന്നിയാസല്ലേ?
കാശില്ലെങ്കിൽ നിങ്ങൾ കാശുണ്ടാക്കണ, സർക്കാരിന് കാശില്ലാത്ത തന്നെ ഇവരെ ഏൽപ്പിച്ചേക്കണ.
ആ, അത്
എന്റെ അനിയനോട്ട് വെഹിക്കിളാണ്, എന്റെ അനിയന് വെഹിക്കിളാണ്, അറിയോ?
ഈ തോന്നിയാസം റോഡിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് വണ്ടി ഇടുക.
ശരി, നിങ്ങൾ എന്റെ അനിയനോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതേണ്ട, ഇത് എന്നിട്ട് ഞങ്ങളെവിടെ നിന്ന് പരിശോധിക്കുമെന്ന് റോഡിൻ്റെ നടുക്ക് നടുക്ക് ഇതണ്ടില്ലേ, കാലത്ത് നിന്ന് പണിയുണ്ടാക്കണില്ലേ?
അറിയോ? ഇവിടെ ഇരുന്ന് വെച്ചാൽ എറണാകുളത്തുണ്ടായിരുന്നാ നിങ്ങൾ പുറത്താന്ന് മാത്രമേ കേട്ടാ. ഒരു കാക്കിട്ടിട്ട് അങ്ങനെ അങ്ങനെ ആകണ്ട അല്ലേ?
ദേ സാറ്, വലിയ സാറ്, ദേ കൊച്ചു സാറ്, പണിയുണ്ടാക്കണ്. ഇത് കണ്ടില്ലേ? ഇതൊന്ന് അധികാരികളൊന്ന് അറിഞ്ഞേക്കണം. ഇതേ
റോഡ് പോണ വണ്ടിയുടെ അടുത്ത് ഞാൻ പറയണത് ഇപ്പൊ ഇതിനെ പോയി റോങ് സൈഡ് പോയി പിടിച്ച് നമുക്കതിന് പരാതിയില്ല. സാറ് വണ്ടിയുടെ അടുത്ത് നിന്നോട്ടെ. ഈ പണി ചെയ്ത് റോഡിൽ വണ്ടി കിടക്കണ റോങ് സൈഡ് അല്ലേ?
അത് തന്നെയല്ല,
നോ പാർക്കിംഗ് ഏരിയയിലല്ലേ ഇറങ്ങണം?
അതുമല്ല, വണ്ടി ഒന്നും ഒതുക്കിയിട്ടിട്ടില്ല.
നോ പാർക്കിംഗ് ഏരിയയിലല്ലേ ഇറങ്ങണം?
വണ്ടി ഒന്നും ഒതുക്കിയിട്ടിട്ടുണ്ടോ?
ആ തിരുവനന്തപുരത്ത് ഇതിലേക്ക് വിളിച്ച്, ആ തിരുവനന്തപുരത്ത് കണ്ടോണ്ടോ ഇതിലേക്ക് വിളിച്ച് 198 വിളിച്ച് ഇവരെ ഞങ്ങളുടെ ഫോട്ടോ എടുക്കുക.
അല്ല, അത് വ്യാപാരി സമിതി അതിൽ കറക്റ്റായിട്ട് ഏകോപന സമിതി ഇടപെടണം.
കാരണം എങ്ങനെ ഇവരെയൊക്കെ ഫോട്ടോ എടുക്കുക?
നമ്മളിതിൽ അല്ല, ഞാൻ എടുത്തുമല്ലോ.
അപ്പൊ ചോദിച്ചോളും, നിങ്ങൾ മാത്രമല്ലല്ലോ ആള്.
വെറുതെ ഇതുണ്ടല്ലേ റോട്ടിൽ കൂടെ പോണ ആളുകളുടെയൊക്കെ ഫോട്ടോ എടുത്ത് ഫൈൻ ഇടുകയാണ്.
അല്ല, നിങ്ങളിപ്പോ ഈ ഉടുപ്പിട്ടെന്ന് വിചാരിച്ച് ഈ രാജ്യത്ത് പറയും നരേന്ദ്രമോദി അല്ലല്ലോ, നരേന്ദ്രമോദി അല്ലല്ലോ, അല്ലേ?
അല്ല, അതൊന്നുമല്ല, നമ്മൾ വല്ല റോങ് ആയിട്ടാ പറഞ്ഞ നമ്മളെ, അതെ അതെ, നമ്മളെന്താ വല്ല റോങ് പറഞ്ഞു നമുക്ക് ചോദ്യം ചെയ്യാമല്ലോ.
നരേന്ദ്രമോദി അല്ലല്ലോ. നിങ്ങളാരാ? മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അല്ലേ ഉള്ളൂ.
നമ്മളൊക്കെ അത്യാവശ്യം ആ പൊസിഷൻ വഹിക്കുന്ന ആളുകളാ.
അപ്പൊ ഈ മട്ടിൽ നാട്ടിലെ ജനങ്ങളെല്ലാം ജീവിക്കും.
സാറിന് അറിയില്ല അത്. ഇതണ്ട,
ഞാൻ നോക്കിയിട്ട് ഇദ്ദേഹം വെറുതെ റോഡോ
വളരെ റോങ്ങിൽ കൊണ്ടുവന്നിട്ടിട്ടിട്ട് ഇതണ്ട, ഇത് കണ്ട, ഇവിടെ ഏതെങ്കിലും വണ്ടി കിടന്നുണ്ടെങ്കിൽ അപ്പ ചാർജാ, അപ്പ ചാർജാണ് 250 രൂപ, 500 രൂപ. ഇത് കണ്ട, കൊണ്ടുവന്നിട്ടിട്ട് തോന്നിയാസം കാണിക്കണ കണ്ടില്ലേ? ഇവിടെ ഒരു തിരക്കൂല, ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് കാലത്ത് വന്നിട്ട് പൈസ പിടിക്കുകയാണ്. ഇതിലും നല്ല കോടാലിയായിട്ട് കഴുത്തിന് വെക്കാൻ പോ, അതാണ് ഏറ്റവും നല്ലത്.
എന്റെ പേര് അറിയണല്ലോ, നിങ്ങളുടെ പേര് എവിടെ ഉണ്ടല്ലോ.
പിടിച്ചു പറിക്കാൻ പോ, നല്ല പിന്നെ
നിങ്ങൾ ഗവൺമെന്റ് ശമ്പളം മേടിക്കുന്ന ആളാ, ഞാൻ ശമ്പളം ഒന്നും മേടിക്കുന്ന ആളല്ല.
സംസാരിക്കുന്ന ഒരാളെ നമ്മൾ അറിയണമല്ലോ.
ആ അറിയണമല്ലോ, എന്റെ അനിയൻ വെഹിക്കിളാണ്.
ആ അറിയണ്ട, അറിയും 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 അറിയും.
ഇനി വലിയ കൂടുതലൊന്നുമില്ല. എന്റെ അനിയൻ വെഹിക്കിളാ.
2 ദിവസം കൊണ്ട് അറിയും ആരൊക്കെയാണെന്ന്. 2 ദിവസം കൊണ്ട് അറിയും. നിങ്ങൾ സർക്കാരിൻ്റെ നമ്മളെ മേടിക്കുന്ന ആൾക്കാരാണല്ലോ. അല്ലാതെ
ഉപദ്രവിക്കരുത്, പാവങ്ങളെ ഉപദ്രവിക്കരുത്.
വണ്ടിയുണ്ട്.
ശരിയല്ല സാറേ? എന്റെ അകത്ത്
ഇത് കണ്ടില്ലേ, നമ്മുടെ വണ്ടി ഏതെങ്കിലും കിടന്ന അപ്പം റോങ് പാർക്കിങ്, അപ്പം തന്നെ ഇതാണ് ഫൈനാണ്. തോന്നിയാസം കാണിക്കണേ. ഇത് കണ്ടില്ലേ, റോട്ടിൽ കൂടെ വണ്ടിയൊക്കെ പോയിട്ട് വെറുതെ ഫോട്ടോ എടുത്തിട്ട് ഇടയാണ്. ഈ പാവങ്ങൾ അറിയണ്ടോ? എന്നിട്ട് ഇത് കണ്ടില്ലേ, വണ്ടി കിടക്കണ നോക്കിയേ, വണ്ടി കിടക്കണ നോക്കിയേ ഈ റോട്ടിൽ നിന്ന്.
അതെന്താ
ഇത് കണ്ട, തിരക്കുള്ള ഏരിയയാണ് ഇവിടെ, നോ പാർക്കിംഗ് ആണ്. അപ്പോളോൻ്റെ മുമ്പിലാണ്.
അതിന് പേടിക്കുന്നില്ല.
ഇത് കാണിക്കണ്ടേ?
ഞാനിവിടെ മർച്ചൻസിന്റെ പ്രസിഡന്റാ.
ആ, ഇത് കണ്ട, ഇത് കണ്ട, ഇതാണ് പരിപാടി.
അല്ല, നിങ്ങൾ ഫോട്ടോ എടുക്കാതെ നിങ്ങൾ അതിന്റെ അടിയിലെടുത്തോണ്ട് കളമശ്ശേരി പ്രശ്നത്തിലാണ്, ഇയാൾ സമിതിയുടെ പ്രശ്നത്തിലാണ്.
അപ്പോൾ സർക്കാർ ഇത് ശ്രദ്ധിക്ക്. അല്ല, ചുമ്മാ പാത്ത് നിന്നുകൊണ്ടേ റോട്ടിൽ കൂടെ പോണ വണ്ടികളുടെയൊക്കെ ഫോട്ടോ എടുത്ത് വിടേണ്. കണ്ട, ഒരു കാര്യമില്ല. അതിൻ്റെ അകത്ത് ഇരുന്നിട്ട് പാവപ്പെട്ട വണ്ടിക്കാർ പോകുമ്പോൾ വെറുതെ റോങ് സൈഡ്, അതുപോലെ തന്നെ നോ പാർക്കിങ് കൊണ്ടുവന്നിട്ടിട്ട് തട്ടേണ്. പാവപ്പെട്ട വണ്ടിക്കാർ വല്ലതും അറിയണ്ടോ?
ഇതാണ് പരിപാടി. ഇതാ നോക്കിയാ നോക്കിയേ നോക്കിയേ, വെറുതെ റോട്ടിൽ കൂടെ പോണ വണ്ടിയുടെയൊക്കെ എടുത്തിടേണ്. എന്ത് മര്യാദയില്ലാത്ത പണിയാണ് ഈ കാണിക്കണത്. ചുമ്മാ ചുമ്മാ ഇടേണ്. കണ്ടില്ലേ, റോട്ടിൽ കൂടെ പോണ വണ്ടികളുടെയൊക്കെ ഫോട്ടോ എടുത്ത് സാറ് ഇടേണ്, പോസ്റ്റ് ചെയ്യാണ്. പാവങ്ങൾ ഫൈൻ അടച്ചോ, എന്താ തെറ്റ് ചെയ്തെന്ന് തന്നെ അവർക്കറിയില്ല. കണ്ടില്ലേ ഇട്ടേക്കണ സ്ഥലം നോക്കിയേ, വേറെ വണ്ടി ഇട്ട് അവിടെ നോ പാർക്കിംഗ് ആണ്, നോ പാർക്കിംഗ് ആണ് അവിടെ. വേണ്ട, തോന്നിയാസമല്ലേ കാണിക്കണത്. ആരെങ്കിലും ചോദിക്കാണ്ടോ? കളമശ്ശേരി അപ്പോളോൻ്റെ ഫ്രണ്ടിലുള്ള തോന്നിയാസമാണ് ഈ കാണുന്നത് കേട്ടോ.
കൂടെ പോണ വണ്ടിയുടെ ഒക്കെ ഫോട്ടോ.
കണ്ട, വെറുതെ റോട്ടിൽ കൂടെ പോണ വണ്ടി ഒരു ഇതുമില്ല, ഒരു റോങ്ങുമില്ല, വെറുതെ ഫോട്ടോ എടുക്കുകയാണ്, എന്നിട്ട് ചാമ്പയാണ്.